ഞാൻ തുടങ്ങട്ടെ.
നിങ്ങൾ കൊടുക്കും ബ്രോ നിങ്ങളുടെ കപ്പ് തിരിച്ച്, എന്നിട്ട് പറ, ബഹിഷ്കരിപ്പിക്കും ബ്രോ ഈ ഷോനെ.
നമ്മുടെ റിനോഷ് ബ്രോവിന്റെ ഈ ഒരു വീഡിയോ അരമണിക്കൂർ മുന്നേ കാണാനിടയായി.
അപ്പൊ അതാണ് ചെയ്യേണ്ടത്. ഇത്രയും മോശമായിട്ട് ഇങ്ങനെ പെരുമാറിയവർക്ക് ഇതാ എന്റെ കപ്പ്, എന്റെ മാരുതി കാറും പിന്നെ 50 ലക്ഷം.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
സത്യം പറയാൻ കണ്ടപ്പോ ഒരുപാട് സന്തോഷം, കുറച്ച് സങ്കടവും തോന്നി.
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
biggboss എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അഖിൽ മാരാർ.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.
ഈ ഒരു സത്യം ഇപ്പോഴെങ്കിലും തുറന്ന് പറയാനായിട്ട് കാണിച്ച ആ ഒരു മനസ്സിന് ഒരുപാട് നന്ദി.
നിങ്ങളാണ് എന്റെ കണ്ണ് തുറപ്പിച്ചത്, രൊമ്പ നന്ദി.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അഖിൽ മാരാർ.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കനപ്പിക്കുക ചെയ്തത്?
ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു, ഏശാത്തത് കൊണ്ടാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്?
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം.
ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് കൺമുന്നിൽ അയാൾ കാണുന്നത്. അപ്പൊ അയാൾ റിയാക്ട് ചെയ്തു.
ഈ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
അവിടെ നടന്ന കാര്യങ്ങൾ, ഈച്ച് ആൻഡ് എവരി കാര്യങ്ങൾ അന്ന് നടന്ന ആൾക്കാർ കണ്ടതാണ്.
അന്നൊരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ടൊരു നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്തോടെ നടന്നൊരു കാര്യം.
റിനോഷ് ബ്രോ biggboss സീസൺ 5-ല് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു I witness ആയിരുന്നു.
അതെ അതെ. അപ്പൊ കാണുകയും ചെയ്തു. ഇനിയിപ്പോ സംശയം വേണ്ട.
പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്നും പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച്.
നിനക്കൊക്കെ എന്നെ ശരിക്കും അറിയാൻ പാടില്ല.
Flash back.
നീ എന്താ പേടിപ്പിക്കുന്നു?
എനിക്കുണ്ടായ സെയിം ഇൻസിഡന്റ് ഞാൻ സീസൺ 5-ൽ എന്റെ കൺമുന്നിൽ കണ്ടപ്പോൾ ആ അനീതിക്കെതിരെ ഞാൻ ചോദ്യം ചെയ്തു.
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
ഫോർത്ത് സീസണിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അത് കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അത് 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 റോബിൻ ആരാ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
ഇവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നാലും.
റോബിനെ ജനം എന്തുകൊണ്ടാണ് ഇത്രയും കോമാളിയാക്കി മാറ്റാൻ പോയതെന്ന് വെച്ചാൽ ഈ ഒറ്റ കാരണം കൊണ്ടാണ്.
എന്നെ പറ്റി പരക്കെ അങ്ങനെ ഒരു പരാതി ഉണ്ട് കേട്ടാ. അത് അസൂയ.
റോബിൻ അവിടെ മത്സരാർത്ഥിയല്ല. റോബിൻ കഴിഞ്ഞ സീസണിൽ വന്നിട്ട് എന്തോട് ആദ്യം ഇരുന്ന് ഡയലോഗ് അടിച്ചത്?
അതെന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
തൊട്ടു മുമ്പത്തെ സീസണിൽ പോയി ഞാൻ അലറിയതും എടുത്തതും പിടിച്ചതും ഒക്കെ തന്നെ എന്റെ ഫേക്ക് ആയിട്ടുള്ള ഗെയിമായിരുന്നു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അന്ന് നടന്ന സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല പുറത്തിവരെ കാണിച്ചത്.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ.
ഗസ്റ്റായിട്ട് വന്നാണ് വരിക പോവുക എന്നുള്ള പണി അവിടെ ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ട് പോവുക. ആക്കിയിരുന്ന് ജുനൈസിനെ തോണ്ടി വിട്ട് അകത്ത് പോയിട്ട് പരാതി കൊടുപ്പിക്കുന്നു.
എനിക്കുണ്ടായ സെയിം ഇൻസിഡന്റ് ഞാൻ സീസൺ 5-ൽ എന്റെ കൺമുന്നിൽ കണ്ടപ്പോൾ ആ അനീതിക്കെതിരെ ഞാൻ ചോദ്യം ചെയ്തു.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
ആ ചോദ്യം ചെയ്തത് ഏഷ്യനെറ്റിലെ കുറച്ചുപേർ അത് മാനിപ്പുലേറ്റ് ചെയ്ത് എന്നെ കുറ്റക്കാരനാക്കി.
എന്നാ പരിപാടിയുടെ പോയി വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ ഒച്ച കേട്ടവർക്കാന്നോ കേസ്?
ഷോൾഡർ കൊണ്ട് പോയിട്ട് ചുമ്മാതെ ഒരു ഒന്ന് തട്ടിവിടുന്നതും ഫിസിക്കൽ അസാൾട്ട് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഇമ്മാതിരി കഴുതകളൊക്കെ വന്നിരുന്നിട്ട് 2 ദിവസം ഇരുന്ന് പഠിച്ചു പറയേണ്ട കാര്യം.
സത്യം പറയാലോ,
ജുനൈസും നമ്മുടെ അഖിൽമാരാറും കൺഫെഷൻ റൂമിന്റെ അകത്ത് പോയതിനു ശേഷം എന്താ നടന്നേന്നുള്ളത്
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ.
ഈ വിഷയം ഇത് ക്ഷമിച്ചതാണോ അല്ല ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടറുണ്ട്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം.
നിങ്ങൾ എന്നെ എന്തുമാത്രം ദ്രോഹിച്ചത് നിങ്ങൾ അന്ന് ഓർത്തില്ലേ? ഞാൻ ആ സീസൺ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും ദേഷ്യപ്പെട്ട് എന്തുകൊണ്ട് ഇറങ്ങി?
നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും. ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
biggboss, എത്രയൊക്കെ നിങ്ങൾ കള്ളത്തരങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചാലും ഗട്ട്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കും.
പുള്ളി ക്ഷമിച്ചതാണോ അല്ലെ പുള്ളീനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ?
വരാനുള്ളത് വഴി തങ്ങൂല എന്റെ സഹദേവ.
ഇതെല്ലാം ഇങ്ങനെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് ഞാൻ കുറ്റക്കാരനായി അല്ലേ? അതിനുശേഷം biggboss എന്നെ പുറത്താക്കുന്നു.
വിധി അല്ലാതെ എന്ത് പറയാനാ?
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഞാൻ പോകുന്നു. Bye bye.